പൊല്യൂഷൻ ഇരുപത് ഇരുപത് ഏതാണ്ട് ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി. ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ.
നിയമം പാലിക്കാതെ നിരത്തിലിറങ്ങിയ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിന് ശിക്ഷ വിധിച്ച് യുവാവ്. പൊല്യൂഷൻ ഇല്ലാത്ത വണ്ടിക്ക് പിഴയിടിപ്പിച്ചാണ് ശിക്ഷ നടപ്പാക്കിയത്. മോട്ടോർ വാഹന വകുപ്പിന്റെ കൊല്ലം എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ വാഹനത്തിനാണ് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ സ്വയം പിഴയിടേണ്ടി വന്നത്. ഓയൂർ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞാണ് സംഭവം. എം വി ഡിയുടെ വാഹന പരിശോധന നടക്കുന്നത് കണ്ട് സമീപത്തെ വ്യാപാരശാലയിലെ ജീവനക്കാരൻ പരിശോധനാ സംഘത്തിന്റെ വാഹന നമ്പർ എടുത്ത് പരിവാഹൻ സൈറ്റിൽ കയറി പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിച്ചു. സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ജനുവരി ഇരുപത്തിയഞ്ചിന് തീർന്നിരുന്നു. ഇതോടെ യുവാവ് ഉദ്യോഗസ്ഥരുടെ അടുത്തെത്തി വാഹനത്തിന് പിഴ ഒടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം തനിക്ക് പിഴ ഈടാക്കിയതാണെന്നും നിയമലംഘനത്തിന് ശിക്ഷ എല്ലാവർക്കും ഒരുപോലെയാണെന്നും യുവാവ് വാദിക്കുകയായിരുന്നു.
ഒന്ന് നിൽക്കി, അവിടെ നിൽക്കി. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിൻ്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന് അപ്ലോഡ് ആണോ അല്ലേ മാത്രമല്ലേ ഇയാൾ അറിയുന്നത്.
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക് ഇപ്പൊ നിങ്ങൾ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ?
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇയാളുണ്ടോ ഇല്ലെന്നല്ലേ
പൊല്യൂഷൻ ഇരുപത് ഇരുപത് ഏതാണ്ട് ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി. ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ.
ശേഷം പെട്ടുപോയ ഉദ്യോഗസ്ഥർ സ്വന്തം വാഹനത്തിന് രണ്ടായിരം രൂപ പിഴയടച്ചതായി ചെല്ലാൻ യുവാവിനെ കാട്ടിയ ശേഷം മടങ്ങുകയായിരുന്നു. എന്നാൽ ഈ ചെല്ലാനുമായി ബന്ധപ്പെട്ടുള്ള കുറ്റകൃത്യം പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അതിനാൽ പിഴ ഒടുക്കേണ്ടതില്ലെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക സൈറ്റിൽ കാണിക്കുന്നത്. വാഹനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത് വരെ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇപ്പോഴുണ്ട്. യുവാവിന്റെ മുൻപിൽ പിഴയിട്ടെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത പിഴ ഒഴിവാക്കുകയാണ് ഉണ്ടായത്.
ടൈമെന്ന് പറയുന്നതേ കൈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ.
രണ്ട് മണി മൂന്ന് മണിയായിട്ടൊക്കെ കൈ നീട്ടം വയ്ക്കുന്നത് ഓരോ കടകൾ. നമ്മൾ
ഇത്
രാവിലെ എട്ടര മണി തൊട്ട് ഒരു
സാറേ, നമ്മളും
ഇത് ഞങ്ങളെ വണ്ടി
ഒരു ഒരു
ജീവിക്കണമെന്ന് പറഞ്ഞ് വരുന്നതാണ്.
മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടി.
നിമിഷം സാറേ.
ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ.
ആ ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാർ, ഇവിടെ കട കടകളിൽ കച്ചവടമില്ല, ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക.
അപ്പുറത്ത് ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ആ ഹൈടെക്കിന് ഹൈടെക്കിന് മുമ്പ് ക്യാമറയുണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ എന്നിത് പ്രശ്നം
ശരിയപ്പോ
ആ, എന്നുമുണ്ട്, എന്നുമുണ്ട്.
ഞാൻ പറ ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
മാറ് മാറ് മാറ്. നിങ്ങളെ ആവശ്യം കഴിഞ്ഞല്ലോ.
ഞാൻ.
നിങ്ങളെ
വേറെ വേറെ കാര്യമില്ല സാറേ. രാവിലെ എട്ടര മണി തൊട്ടേ ഒമ്പതേ കാല് വരെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.